Hello guys, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു day in my life എന്ന് പറയാൻ പറ്റൂല, നമുക്കിന്നൊരു ഡേ കാണാം, ഒരു special day. രാവിലെ തന്നെ നേരം വെളുത്തല്ലോ എന്നുള്ള സങ്കടത്തിലാണ് ഞാൻ എണീറ്റ് വന്നത്. വന്നപ്പോൾ നല്ല അടിപൊളി സൺലൈറ്റ്. പിന്നെ ഞാൻ നമ്മുടെ ട്യൂളിപ്പ് ഡെസ്ക് ഡെക്കറൊക്കെ ഒന്ന് സൂര്യനെ കാണിച്ച് രണ്ട് വീഡിയോ ക്ലിപ്പൊക്കെ എടുത്ത് പോയി. ഇവിടെ പോയി മുറ്റം കാണാൻ. മുറ്റത്ത് ദാ പൂത്ത് നിൽക്കുന്ന നമ്മുടെ പൂവ്. ഈ പൂവിൻ്റെ പേരാർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ അതും കണ്ട് അതിൻ്റെ ഭംഗി ആസ്വദിച്ച് അടുത്തത് ഞാൻ നടന്നു ചെന്നത് നമ്മുടെ ചാമ്പക്ക തോട്ടത്തിലാണ്. തോട്ടമെന്നല്ല, ഒരൊറ്റ മരമേ ഉള്ളൂ. അതിൽ രണ്ട് ദിവസം മുന്നേ ഞാൻ കുറച്ച് ചാമ്പക്ക കണ്ണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പഴുത്തോന്ന് അറിയാൻ വേണ്ടി പോയപ്പോഴാണ് ഇഷ്ടം പോലെ ചാമ്പക്ക. ഈ ചാമ്പക്കൊക്കെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. നമ്മളത് പഴുക്കട്ടെ പഴുക്കട്ടെ കരുതി നിർത്തി കൊടുക്കും. എന്നാലോ പഴുത്താൽ ഒരൊറ്റ വീഴ്ചയാണ്. പിന്നെ അത് മഷിട്ട് നോക്കിയാലോ ഈ പഴുത്തത് എവിടെ പോയിന്ന് കാണൂല. അപ്പോൾ ഞാൻ കരുതി ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് പഴുത്തിട്ട് സാവധാനം വന്ന് പൊട്ടിക്കാന്ന് കരുതി വെച്ചതായിരുന്നു ഇതാ ഇവരെയൊക്കെ. അങ്ങനെ പൊട്ടിക്കേണ്ട ദിവസമായി. ഞാനൊരു പച്ച പാത്രം, പച്ചലല്ലോ നീല പാത്രം എടുത്ത് ഇങ്ങനെ മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നെത്തിയപ്പോൾ മമ്മിജിയും വിത്ത് സ്റ്റൂള് അവിടെ എപ്പോഴോ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് ചാമ്പയ്ക്ക പൊട്ടിച്ചു. ശരിക്കും ഞാനൊരു അഞ്ചാറെണ്ണം മാത്രമേ പൊട്ടിക്കാൻ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ പൊട്ടിച്ച് വന്നപ്പോൾ ഒരു പാത്രം നിറഞ്ഞു. അങ്ങനെ ഞാനും ഒരു അഞ്ചാറെണ്ണം പറിച്ച് കൈ പിടിച്ചപ്പോൾ അതാണ്ട് നമ്മുടെ ചോട്ടാ പാക്കറ്റിനൊരാഗ്രഹം ചാമ്പക്ക പറിക്കാൻ, അതിനുള്ള സിഗ്നലാണ് ആ തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഓളക്കൊണ്ടും ഒരു അഞ്ചാറെണ്ണം പൊട്ടിച്ച് വന്നപ്പോൾ അമ്മ പറഞ്ഞു വേറൊരു പാത്രം കൂടി എടുത്ത് വരാൻ, ഇത് തികയൂലെന്ന്. അങ്ങനെ ഞാൻ അടുത്ത പാത്രത്തിന് പോയപ്പോഴാണ് ഇവൾക്ക് ചാമ്പക്ക വേണമെന്ന് പറഞ്ഞത്. പിന്നെ എടുത്തോട്ടെ കരുതി ഓളുടെ കയ്യിലും ഒരെണ്ണം കൊടുത്തു. എനിക്കാണെങ്കിലോ ചാമ്പക്കേൻ്റെ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് മതി വരാത്ത പോലെ. അങ്ങനെ കുറേ കുറേ ക്ലിപ്പൊക്കെ എടുത്ത് വെറുതെ കുറേ ക്ലിപ്പും കുറേ ക്ലോസപ്പൊക്കെ എടുത്ത് ഞാനിങ്ങനെ പോയി. ഇതിപ്പോൾ special day day in my life എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചാമ്പക്ക മാത്രം നിങ്ങൾ വിചാരിക്കരുത്, സംഭവത്തിലേക്ക് എത്തുന്നേ ഉള്ളൂ. ആദ്യം ഇതൊന്ന് പറിച്ച് തീരട്ടെ. അങ്ങനെ പറിച്ച പാത്രമായിട്ട് ഞാൻ അപ്പുറം പോയി അവിടെ നിന്ന് വേറൊരു പാത്രം, ഒരു അടിപൊളി aesthetic ആയിട്ടുള്ള പാത്രം കൊണ്ടുവന്നു. അകത്ത് വലിയ aesthetic ഒന്നും ഇല്ലെങ്കിലും പുറം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അതിലും പറിച്ചിട്ട് കുറച്ച് ചാമ്പക്ക. മരത്തിൻ്റെ മുകളിലൊക്കെ ഇഷ്ടംമാതിരി ചാമ്പക്കയുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് കിട്ടൂല, കാരണം അവരൊക്കെ മുകളിലാണ്. പിന്നെ വരുന്ന വഴി രണ്ട് കണ്ണിമാങ്ങയും കയ്യിലെടുത്ത് വീണ്ടും കുറച്ച് പട്ടിഷോക്കിയിട്ട് ഞാനിങ്ങനെ നടന്നു പോയി. പിന്നെ skin care ആയി, മാറ്റലായി, ഒരുങ്ങലായി. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, ഞാൻ മറന്നുപോയി. പിന്നെ പോകുന്ന വഴിക്കാണ് എനിക്ക് ഓർമ്മ വന്നത്, അല്ലാ വ്ളോഗ് എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ കുറച്ച് പോകുന്ന ഷോർട്സും സ്ഥലം ഇപ്പോൾ എത്തും. ഇത് ഏതാ സ്ഥലം എന്ന് കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ കോട്ടക്കലാണ്. കോട്ടക്കൽ പി കെ എമ്മിലോട്ടുള്ള റൂട്ടാണ്. ഞാൻ പി കെ എമ്മിലാണ് പഠിച്ചത്. ഓഫ് കോഴ്സ് എനിക്ക് നൊസ്റ്റ് അടിച്ചു. അങ്ങനെ സ്ഥലമെത്തി, സ്ഥലമെത്തി ഇപ്പോൾ എത്തും, ഒരു രണ്ട് മൂന്നാല് സെക്കൻഡ്. അതെ ഗൈസ്, അങ്ങനെ സ്ഥലമെത്തി. It's K M T silks.
റംസാൻക്ക് എന്താ കെ എം ടി സിൽക്സ് കാര്യം എന്ന് ചോദിച്ചാൽ ഞാൻ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നതല്ല ഗൈസ്, എന്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. അതെ, ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ക്യു എൻ എല്ലിന്റെ നിക്കാഹ് വെഡ്ഡിങ് കുറച്ച് അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അത് വല്ലാതെ അടുത്തോണ്ടിരിക്കുകയാണ്. സോ അതിന് ഡ്രസ്സ് എടുക്കാനാണ് നമ്മൾ വന്നത്. ആദ്യം തന്നെ ഈ ഒരു ലെഹങ്ക ലെഹങ്ക അല്ല, ഈ ഒരു അറബിക് ഗൗണാണ് നമ്മൾ കണ്ടത്. നല്ലൊരു കളറിലുള്ള, പ്രത്യേകിച്ചൊരു കാര്യം പറയാം, എന്റെ ഫോണിലുള്ള കളറ് എന്തോ ഒരു കളറാണ്, ആ കളറല്ല ഡ്രസ്സിന്റെ ഒറിജിനൽ കളർ. സോ ആ ഒരു കളറിലുള്ള ഒരു അറബിക് ഗൗണാണ് നമുക്ക് ആദ്യം കാണിച്ചത്. കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. പറയാതിരിക്കാൻ വയ്യ, അവിടുത്തെ സെലക്ഷനൊക്കെ അടിപൊളിയായിരുന്നു, പ്രത്യേകിച്ച് വെഡ്ഡിങ് സെക്ഷനിൽ. പത്തായത്തിൽ കയറിയ എലിന്റെ അവസ്ഥയായിരുന്നു എനിക്ക്. എവിടുന്ന് തുടങ്ങും, എവിടുന്ന് അവസാനിപ്പിക്കും, എങ്ങോട്ടൊക്കെ എവിടുന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവൻ ഇങ്ങനെ കറങ്ങി കറങ്ങി വീണ്ടും വീണ്ടും ഓരോ ഡ്രസ്സും ഇങ്ങനെ ക്ലോസപ്പിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ ഡ്രസ്സ് കിട്ടിയതിന്റെ ഒരു മെയിനാവലാണ് നിങ്ങളിപ്പോൾ കാണുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഞാൻ കൂട്ടത്തിലുള്ള ഒരാളെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതുപോലെ ഒരു ഡീപ്പ് ഓറഞ്ച് അല്ലെങ്കിൽ ഒരു ഡസ്റ്റി ഓറഞ്ച് ആയിരുന്നു എന്റെ ഔട്ട്ഫിറ്റിന് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന കളറ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഷെയ്ഡിലായിരുന്നു എല്ലാ ഡ്രസ്സും ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ഈ ഒരു പിങ്ക് ഗൗണ് അവിടെ മടക്കി വെച്ചത് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എടുത്തു വന്നപ്പോൾ എനിക്കെന്തോ ഒരു ഗുരുഗുമ തോന്നിയില്ല, അതുകൊണ്ട് അതങ്ങോട്ട് ഒഴിവാക്കി. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഓരോ ഡ്രസ്സിനും നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ താങ്ങി പിടിച്ച് ഞാൻ എങ്ങനെ ആ സ്റ്റേജിലൊക്കെ നിൽക്കുന്നതാണ് ഞാൻ അത്രയും നേരം ആലോചിച്ചുകൊണ്ടിരുന്നത്. വല്ല ജിമ്മിലും പോകേണ്ടി വരും. പിന്നെ അവിടെ നിന്ന് എനിക്ക് ആവശ്യമുള്ള കുറച്ച് മെഷർമെൻറ്റ്സ്, എനിക്കല്ല അവർക്ക് ആവശ്യമുള്ള കുറച്ച് മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് ഞാൻ വീണ്ടും ഊരി ചുറ്റാനിറങ്ങി. അതെ, വീണ്ടും ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കാനിറങ്ങി. അത്രയും ഭംഗിയുള്ള ഡ്രസ്സ് കാണുമ്പോൾ നമ്മൾ എങ്ങനെ നോക്കാതിരിക്കും. അങ്ങനെ അവിടെയും കുറച്ച് നേരം അലയും, അപ്പം മെഷർമെൻറ്റ് എടുക്കാൻ ആൾ വരും, പിന്നെ കുറച്ച് മെഷർമെൻറ്റ് എടുക്കും, വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും, പിന്നെ എന്നെ വിളിച്ചോണ്ടാവും. അങ്ങനെ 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 കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഞാൻ ഇങ്ങനെ നടന്നു. അവിടുന്ന് നേരെ പോയത് കുറച്ച് കാഷ്വൽസ് എടുക്കാനായിരുന്നു. കാഷ്വൽസ് നോക്കി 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 ഞാൻ പിന്നെ പാർട്ടി വെയറിന്റെ അടുത്തെത്തി. പിന്നെ അവിടെയും കുറേ ചുറ്റി തിരിഞ്ഞ് അവിടത്തെയും കുറേ കളക്ഷൻസൊക്കെ നോക്കിയിട്ടാണ് ഞാൻ കാഷ്വലിന്റെ അടുത്തെത്തിയത്. ഇതിലീ കണ്ട ഒരു വൈറ്റ് കോട്ട് സെറ്റ് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അത് എക്സൽ സൈസാണ്. ഞാനതിട്ട അണ്ണാൻകുഞ്ഞിന് ബെർമൂഡ ഇട്ട മാതിരി ഉണ്ടാവും. അതുകൊണ്ട് അതവിടെ വെച്ചിട്ട് ബാക്കിയുള്ള കുറേ സെലക്ഷനും കളക്ഷനും ഒക്കെ നോക്കി.
അവിടുന്ന് ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്ത് നേരെ വന്നത് ഈ ചുരിദാറിൻ്റെ സെക്ഷനിലേക്കാണ്, പാർട്ടി വെയറിൻ്റെ സെക്ഷനിലാണ്. അവിടെയാണെങ്കിലും അടിപൊളി അടിപൊളി ചുരിദാർ സെറ്റുകളൊക്കെ എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട്, എൻ്റെ താത്തമാർക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കാനായിരുന്നു അവിടെ വന്നത്. അവരവിടെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. ദാ ഇതുപോലത്തെ ചില പുരുഷജനങ്ങളും ഞാനും കുട്ടികളൊക്കെ പോസ്റ്റായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ഇതാണ് എൻ്റെ അളിയൻ, അതായത് എൻ്റെ താത്താൻ്റെ ഹസ്ബൻഡ്. ഹസ്ബൻഡിൻ്റെ കയ്യിലിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ചോട്ട പാക്കറ്റ്, താത്തായുടെ ചെറിയ കുട്ടിയാണ്. ഞാൻ യൂട്യൂബിന് വേണ്ടി വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ക്യാമറയുടെ മുന്നിലും പിന്നിലും ഒക്കെ ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു കക്ഷികളൊക്കെ. ബ്രൈഡൽ ഡ്രസ്സ് എടുക്കാനൊക്കെ പത്തിരുപത് മിനിറ്റ് മതിയെങ്കിലും ബാക്കിയുള്ള ഫുൾ ടൈം ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്യലായിരുന്നു എൻ്റെ പണി. ഇവരുടെ കൂടെ ഓടുക, അതായത് ഇവരെ പിടിക്കാൻ ഓടുക, ഇവരെ പിടിച്ചോടത്തുനിന്ന് പിടിച്ചുകൊണ്ട് വരിക, തല കുത്തി നിന്നിടത്തുനിന്ന് ശരിയാക്കുക, അതൊക്കെയായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. ഈയിടെയായിട്ട് എന്തോ ഡീപ്പ് ഓറഞ്ചിൽ ആരോ കൈവശം തന്ന പോലെ എവിടെ ഡീപ്പ് ഓറഞ്ച് കണ്ടാലും എനിക്ക് അങ്ങോട്ട് തുള്ളും എൻ്റെ മനസ്സ്. അതുകൊണ്ട് തന്നെ ഈ ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഞാൻ ചുരിദാറൊന്നും ഇടാത്തതുകൊണ്ട് ഞാനിങ്ങനെ നോക്കി അതിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കുറേ തട്ടും തലോടി, അല്ല തൊട്ടും തലോടിയൊക്കെ നിന്നു. വേറൊന്നും ചെയ്യാനില്ലല്ലോ. അങ്ങനെ ചുറ്റി ചുറ്റി തിരിഞ്ഞ് വന്നപ്പോൾ അവിടെ ഒരു ഓട്ടോഷാട്ട് കണ്ടു. ഓട്ടോഷാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ക്യാമറ വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഓട്ടോ ഓട്ടം കണ്ടിരുന്നു. പിന്നെ ഞാൻ വീണ്ടും തിരിഞ്ഞ് തിരിഞ്ഞ് ആ കോട്ട് സെറ്റിൻ്റെ അടുത്തെത്തി. കാരണം അതെനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ പറയണത് കാര്യം അത്രയും വലിയ സൈസൊന്നും ഞെട്ട് നടക്കൂല. അങ്ങനെ കുറച്ച് നേരമായിട്ട് ക്ലിപ്പൊക്കെ എടുത്ത് വന്നപ്പോൾ ദേ ക്യാമറയുടെ മുന്നിൽ ഒരാൾ. അങ്ങനെ ഞാൻ എങ്ങോട്ടൊന്നും ഇല്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് കയ്യിലുള്ള ബലൂൺ പോയ സങ്കടത്തിൽ നമ്മുടെ സാറ ബേബി അവിടെ ഇരുന്ന് കരയുന്നത് കണ്ടത്. പിന്നെ ഇങ്ങനെ കരഞ്ഞ് കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്ന സാറിനെ ചിരിച്ച് ചില്ലാക്കി ഇതാ ഇതുപോലെ കുട്ടപ്പനാക്കി എടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. ബലൂൺ പോയ സങ്കടം തീർക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ വന്നത് കിഡ്സ് സെക്ഷനിലാണ്. അവിടെ എത്തിയപ്പോൾ അതിനേക്കാൾ നല്ല രസമുള്ള ഡ്രസ്സ്. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ എവിടെ പോയിരുന്നോ എന്തോ. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് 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 ഞാൻ ഓരോ ഡ്രസ്സും വീണ്ടും വീണ്ടും കണ്ട് കണ്ട് നടന്നു. കാരണം വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ നേരെ ഷോപ്പിംഗ് ഒക്കെ ഏകദേശം മുടിഞ്ച സ്ഥിതിക്ക് ഞങ്ങൾ താഴേക്ക് പോയി ബില്ല് ചെയ്യാൻ നേരത്ത് അവർ താണ്ടി ബത്തക്കയും ലൈം ജ്യൂസും ഈത്തപ്പഴമൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നത്. എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടി പുറത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് സമയം നോമ്പ് പറക്കാനുള്ള ടൈമായി. അത്രയും ടൈം അതിൻ്റെ ഉള്ളിൽ നിന്നത് ഭയങ്കര അതിശയം തോന്നി. പിന്നെ സ്വാഭാവികം നോമ്പൊക്കെ പിറന്ന് പുറത്തിറങ്ങിയപ്പോൾ പുറത്ത് നല്ല അടിപൊളി സ്കൈ ഒക്കെ കണ്ടു. നമ്മുടെ അളിയനാണെങ്കിലോ ഒരു ബദരൂതം കഴിഞ്ഞ ഫീൽഡിൽ ഇങ്ങനെ ക്ഷീണിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അളിയൻ്റെ രണ്ട് ക്ലോസ് എടുത്തിട്ട് വീണ്ടും ഞാൻ ആകാശത്തോട്ട് ഫോക്കസ് ചെയ്തു. ഇത്രയൊക്കെ ആ സ്ഥിതിക്ക് ഇതിനകത്തോട്ട് വല്ലതും കയറ്റിയിട്ട് മതി ബാക്കി പരിപാടി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാരവൻസ് കയറി. കാരവൻസിൽ ഇറങ്ങിയപ്പോൾ ആ കുട്ടിപ്പട്ടാളെല്ലാവരും ഫ്രണ്ടിലും ബാക്കിലും ക്യാമറൻ്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഇങ്ങനെ അണി നിരന്ന് അണി നിരന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഷവർമ ഓർഡർ ചെയ്ത് നിന്നപ്പോഴാണ് എവിടുന്നോ ഒരു പമ്പരം വന്ന് ഇങ്ങനെ കറങ്ങണേ. പിന്നെ അത് രണ്ട് കറക്ക് കറങ്ങി പ്ലേറ്റ് മുന്നിൽ വെച്ച് ഇങ്ങനെ കാത്തിരിക്കുന്നു. പ്ലേറ്റ് വന്നു, ഗ്ലാസ് വന്നു, ചുടുവെള്ളം വന്നു, തരിക്കഞ്ഞി വരെ വന്നു. എന്നിട്ടും എന്തേ ഷവർമ എത്താഞ്ഞെന്ന് കരുതിയേ ഉള്ളൂ, അപ്പോഴേക്ക് ഫ്രണ്ടിലെത്തി റോള്.
സത്യം പറഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ കഴിച്ച് കഴിഞ്ഞ് എണീറ്റപ്പോഴാണ്. പിന്നെ കഴിപ്പും കഴിഞ്ഞ് കയ്യും കഴുകി പുറത്തിറങ്ങിയപ്പോൾ രാത്രി നല്ല പരപരാ രാത്രിയായിരുന്നു. അതൊക്കെ പോട്ടെ, വേറെ എന്തെങ്കിലും രണ്ട് ക്ലിപ്പ് എടുക്കാമെന്ന് കരുതിയപ്പോൾ ഫൈസി അതാ കാണാത്ത പോലെ നടിക്കാമെന്നും കരുതിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. പക്ഷെ തീർന്നിട്ടില്ലല്ലോ, ഇനിയുണ്ടല്ലോ സാധനം എടുക്കാൻ. നമ്മുടെ ബോയ്സ് ടീമിനുള്ള ഡ്രസ്സ് എടുത്തിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടി നേരെ സീനത്ത് പോയി. പിന്നെ ഒന്ന് രണ്ട് ചുരിദാർ സെറ്റ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി സീനത്ത് പോയി. കയറി ചെന്നപ്പോഴേ സിംഹാസനത്തിലൊരു രാജകുമാരിയും ഒരു റാണിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഓർക്കൊക്കെ ഒന്ന് സലാം പറഞ്ഞ് നേരെ ഉള്ളിൽ പോയി. അവിടെയും ഒരുപാട് നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. നല്ല നല്ല കളേഴ്സും നല്ല നല്ല വിജൃംഭിച്ച പാറ്റേൺ ഉള്ള ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അതിലില്ലല്ലോ, കണ്ടാ പോരെ. അങ്ങനെ അതും കുറച്ചു നേരം നോക്കിയിരുന്നു. എന്തോ ഈ കൂട്ടത്തിൽ ഈ കാണുന്ന ഈ ഒരു ഡ്രസ്സും പിന്നെ ഈ ഒരു പിങ്കും അടുത്തതായിട്ട് വരുന്ന ഗ്രീനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ കളറാണോ ഡിസൈനാണോ അറിയില്ല, എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടുന്ന് നേരെ മെൻ സെക്ഷനിലോട്ട് പോയപ്പോൾ നമ്മുടെ ചോട്ട പാക്കറ്റ് അവിടെ ഭയങ്കര തെരച്ചിൽ. ഷർട്ടോ പാൻറ്റോ എന്തൊക്കെയോ തിരയുന്നുണ്ട്, ചിലതൊക്കെ വലിച്ചെടുത്ത് നോക്കുന്നുണ്ട്. പിന്നെ കുറേ ടൈം ഓളെ പുറകെ ഓടാൻ എനിക്ക് ടൈം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ ബോയ്സ് ടീം അവർക്ക് ഡ്രസ്സ് കിട്ടിയ സന്തോഷത്തിൽ ആ ഡ്രസ്സ് ഇട്ട് കുറച്ച് നേരം ഒന്ന് മെയിനായി. പിന്നെ ചെരുപ്പിൻ്റെ ഷോപ്പിലൊക്കെ കയറി അവിടെ നിന്ന് രണ്ട് ചെരുപ്പൊക്കെ എടുത്ത് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ടുള്ള രംഗങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോണത്. വീട്ടിലെത്തി കണ്ണാടി നോക്കുമ്പോൾ സ്കിന്നൊക്കെ ആകെ ചത്ത് കുത്തി ഡാമേജ് ആയിരിക്കണം. എന്നാൽ പിന്നെ ഉന്മേഷത്തിൻ്റെ അമ്മട്ട് അങ്ങോട്ട് പൊട്ടിച്ച് കളയാന്ന് കരുതിയിട്ട് രണ്ട് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. രണ്ടെണ്ണത്തിനൊന്ന് ലിപ് സ്ക്രബും ഒരെണ്ണം ഫേസ് പാക്കും ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഫേസ് പാക്കും എടുത്ത് നേരെ വേസിൻ്റെ ഫ്രണ്ട് ചെന്ന് ആദ്യം മുഖം അങ്ങോട്ട് നല്ലോണം കഴുകി. നമ്മളെപ്പോഴും മുഖവും കൈയും നല്ല ക്ലീൻ ആക്കിയിട്ട് വേണം ഫേസ് പാക്ക് ഇടാൻ. സോ നമ്മുടെ ഫേസ് പാക്ക് ഇനി ഫേസിൽ ഒരു പത്ത് മിനിറ്റ് തേച്ച് പിടിപ്പിച്ച് അങ്ങോട്ട് വെക്കണം. പുറത്തൊക്കെ പോയി ആകെ ഡള്ളായി വന്നുകൊണ്ട് ഇതേ ഫേസ് മാസ്ക് ഞാൻ ഒരു സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം കടലപ്പൊടിയിൽ നല്ല തരി തരി ഉണ്ടായിരുന്നു. ഏതോ ചാത്തൻ സാധനം ഞാൻ വാങ്ങിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ സ്ക്രബിങ് എഫക്റ്റ് ചെയ്താലുള്ള സ്ഥിതിക്ക് ഞാൻ അത് തന്നെ നമ്മുടെ ലിപ്സിലും അപ്ലൈ ചെയ്തു. ഒരു ഇത്തിരി ഫേസ് മാസ്ക് ബാക്കി വന്നിരുന്നു. പക്ഷെ അത് നമുക്കങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. കൈയും കാലും വെറുതെ കിടക്കല്ലേ. കാലിന് ഓൾറെഡി നമ്മുടെ കയ്യിൽ skin care ഉള്ളതുകൊണ്ട് ബാക്കി അങ്ങോട്ട് കയ്യിലും ഇട്ട് കൊടുത്തു. ഇങ്ങനെ കയ്യിൽ പാക്ക് ഇടുന്നതുകൊണ്ട് വലിയ റിസൾട്ടൊന്നും ഇല്ലെങ്കിലും ഇത് ഇട്ട് കഴിയുമ്പോൾ എന്തോ ചെറിയൊരു സാറ്റിസ്ഫാക്ഷൻ. ആ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇട്ട് അരച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പാണ് മോയ്സ്ചറൈസിങ്. ഫേസിൽ ലിപ്സൊക്കെ ഒരു ചെറിയ നനവുണ്ട്, അതുകൊണ്ട് അപ്പം തന്നെ മോയ്സ്ചറൈസ് ചെയ്തിരിക്കണം, എന്നാലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുമെന്നാണ് കാരണവന്മാരൊക്കെ പറയുന്നത്. അങ്ങനെ ഫേസിൽ സെബാമെഡിൻ്റെ ലോഷനും ലിപ്സിൽ സെബാമെഡിൻ്റെ ലിപ് ബാമും അപ്ലൈ ചെയ്ത ശേഷം അപ്ലൈ ചെയ്ത ശേഷം എന്താ ഒന്നുമില്ല, ഞാനത് അടച്ചു വെച്ചു. അങ്ങനെ ഫേസ് കംപ്ലീറ്റായി. കാലിൽ പിന്നെ വാസ്ലിൻ ഇട്ടിട്ട് നമ്മുടെ ജെൽ സോക്സ് എപ്പോഴോ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് ഹെയർ. ഞാൻ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാണ് എന്റെ ഹെയർ കോമ്പ് ചെയ്യാറ്. ആക്ച്വലി ഇതൊരു പെറ്റിന്റെ കോമ്പാണ്. പുറകിൽ കാണുന്ന സാധനം ഓപ്പൺ ചെയ്തിട്ട് അതിലെന്തോ വെള്ളം ഒഴിച്ചിട്ട് ചാർജ് ചെയ്തിട്ട് ബട്ടൺ ഓൺ ചെയ്തിട്ട് അങ്ങനെ എന്തൊക്കെയോ മെക്കാനിക്സാണ്. പക്ഷേ ഇതിന്റെ ക്യൂട്ട്നെസ് കണ്ട് ഞാനങ്ങനെ എടുത്തു. അതുമല്ല, ഇത് വെച്ച് കോമ്പ് ചെയ്യാൻ നല്ല നല്ല നല്ലൊരു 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 ഇതാണ്. മുന്നേ ഞാൻ യൂസ് ചെയ്തിരുന്നത് ഈ കോമ്പായിരുന്നു. ഇങ്ങനത്തെ കോമ്പ് വേണമല്ലോ നമ്മൾ യൂസ് ചെയ്യാൻ, അതുകൊണ്ട് ഇങ്ങനത്തെ കോമ്പാണ് യൂസ് ചെയ്തിരുന്നത്. പിന്നെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ പോയി ഫുഡ് എടുത്ത് കഴിച്ചു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ശരിക്കും ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഞാൻ ഈ സ്കിൻ കെയറൊക്കെ ചെയ്യേണ്ടത്. പിന്നെ ആ എന്തേലും ആവട്ടെ ഫുഡല്ലേ കരുതി ഫുഡൊക്കെ കഴിച്ച് പിന്നെ നേരെ ഹാളിലുള്ള ലൈറ്റ് ഇടാൻ വിട്ടു. ഈ ലൈറ്റാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇവിടെ സ്ഥിരമായിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് എനിക്ക് സ്പെഷ്യലായിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ട് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് തന്നതാണ്. പിന്നെ നേരെ റൂമിൽ പോയി റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുക്കുന്ന മുമ്പ് ലൈറ്റ് ഓഫ് ആക്കി ഞാൻ അങ്ങോട്ട് ഉറങ്ങി. അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ day in my life, ഇതൊരു day in my life ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതായിരുന്നു എന്റെ ഇന്നത്തെ ഡേ. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ഡേ? നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്ത് ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും thank you. ശുഭപ്രതീക്ഷ, നന്ദി, നമസ്കാരം. പോയി കിടന്നുറങ്ങിക്കോളൂ മക്കളെ. Okay, bye.